ഞാൻ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ് എന്നുള്ള രീതിയിലാണല്ലോ തുടക്കത്തിൽ കയറിയിരുന്നത്, കാരണം ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി എന്നുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ മുൻ കാലഘട്ടത്തിൽ ഈ ഒരു ബിസിനസ്സിൽ വരുന്നതിന് മുന്നേ എന്തായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതെ
എന്തൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്? അല്ലെങ്കിൽ ഹൗസ് വൈഫായിട്ടാണോ, അല്ലെങ്കിൽ എന്തായിരുന്നു ജോലി ചെയ്തത്?
അതെ. ഞാൻ ഒരു 12 വർഷത്തോളം ഓട്ടോ ഡ്രൈവറായിട്ട് തൊട്ടിൽപ്പാലം ടൗണിലായിരുന്നു.
ഉം, ഉം,
അതിനുശേഷം ഞാൻ വാട്ടർ അതോറിറ്റിയിൽ ജോലിക്ക് കയറി.
ഉം,
പിന്നെ ഡെയിലി വേജസ് ആയിട്ട് കയറിയതാണ്, എംപ്ലോയ്മെന്റ് വിളിച്ചിട്ട്.
ഓക്കെ.
ആ സമയത്താണ് ഞാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുന്നത്.
ഓക്കെ. ഉം,
അങ്ങനെ വീണ്ടും എന്നോട് ജോലിക്ക് അവിടെ വെച്ചെല്ലാം പറഞ്ഞതാണ്, ഡെയിലി വേജസ് ആയിട്ട് വന്നോന്ന് പറഞ്ഞാണ്. അവർക്ക് എന്താ വെച്ചാൽ എൻ്റെ ഒരു പിന്നെ ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ട് അവർക്ക് എന്നെ വലിയ മതിപ്പായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, വേറെ ആളെ നോക്കുന്നില്ല, നിങ്ങൾ തന്നെ വന്നോ.
ഉം, ഉം,
പക്ഷെ അതൊരിക്കലും എന്താണ് പോസ്റ്റിങ് അത് ഈ ഡെയിലി വേജസ് ആയിട്ട് തന്നെയാണ് പോവുക, അതൊരിക്കലും സ്ഥിരപ്പെടുത്തുന്ന പോസ്റ്റല്ല.
ഉം,
അപ്പൊ ഞാനത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി പരിചയപ്പെട്ടതിന് ശേഷം എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആ ജോലി ഉപേക്ഷിച്ച് ഇതിലേക്ക് വന്നതാണ്. അപ്പൊ എല്ലാവരും ചോദിക്കും, എന്താ ഉള്ള ജോലി ഉപേക്ഷിച്ചിട്ട് വേറെ ഒന്നിലേക്ക് വരുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും.
അതെ അതെ
പക്ഷെ വെച്ചാൽ എനിക്ക് ഏറ്റവും എന്താ പറയാ, നമുക്കിപ്പോ ഒരു ജോലി ചെയ്യുമ്പോൾ അതിനോടൊരു ആത്മാർത്ഥത പുലർത്തിയിട്ട് നമുക്ക് പുലർത്തുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു ശമ്പളം നമുക്ക് കിട്ടുകയും വേണം. മാത്രം ഒരു കമാൻഡിങ് ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അതെ,
അതെ അതെ, ഒരു ബോസ് ഇല്ലാണ്ട് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആയിരിക്കണം.
നമ്മൾ ഇഷ്ടത്തിന് മാത്രമേ നമുക്ക് ഒരു ഹാപ്പിനെസ്സും ഹെൽത്തും വെൽത്തും എല്ലാം ഒന്നിച്ച് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആയത്.
ഓക്കെ. അതെ. ഓക്കെ. ഓക്കെ.
ഈ ഒരു അവസരം എന്താ വെച്ചാൽ ഒരു കാലത്ത് നിന്ന് പോന്നില്ല.
അതെ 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 അതെ.
എപ്പോഴും ഇപ്പൊ അരിയും പഞ്ചസാര സോപ്പ് ചായപ്പൊടി എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും വേണ്ടിയ ആവശ്യം തന്നെയാണ്.
അതേപോലെ.
അതുപോലെയാണ് വെൽനസ് പ്രൊഡക്റ്റുകൾ.
അതെ അതെ അതെ
നമുക്ക് മനുഷ്യനുള്ളിടത്തോളം കാലം ഈ വെൽനസ് പ്രൊഡക്റ്റിൽ എപ്പോഴും വേണ്ടിയ സാധനമാണ്.
അതെ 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 അതെ. അതായത് വലിയൊരു സാധ്യത മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്.
അപ്പൊ അതുകൊണ്ട് അതെ, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൽ ചേർന്നത്.
ഉം,
അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്നതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് നമുക്ക് കമ്പനി തരും.
ഉം, ഉം.
അപ്പൊ അതിലൊരു ചോദ്യവും പറച്ചിലൊന്നുമില്ല. എത്ര നമ്മൾ ശരിക്കും ഒരു കച്ചവടം തന്നെയാണ് ഇത്.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കച്ചവടം നടത്തുന്ന അതിനുള്ള ഒരു ബെനിഫിറ്റ് കമ്പനി നമുക്ക് തരുന്നുണ്ട്.
കമ്പനി.
അത് ഈ ഒരു സാധ്യത നമ്മളൊരിക്കലും ഇതിൽ നിന്ന് ആരും ഒഴിവാക്കാനുമില്ല, ഒഴിവാകുകയില്ല.
ഉം, ഉം.
വെച്ചാൽ വെൽനസ് പ്രോഡക്റ്റുകൾ ഇനിയിപ്പോ കമ്പ്യൂട്ടർ, ഇത്രയും നാളും കമ്പ്യൂട്ടർ മേഖലയായിരുന്നു ഫാസ്റ്റായിട്ട് വളർന്നുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ. ഉം,
ഇനിയിപ്പം വളർന്നുകൊണ്ടിരിക്കുന്നത് വെൽനസ് മേഖലയാണ്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പൊ അതൊരു മുന്നിൽ കണ്ടിട്ടാണ് ഞാൻ ഇതിലേക്ക്.
ഈ ഒരു ബിസിനസ്സിൽ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ലേഡീസിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന രീതിയിൽ. അപ്പോൾ മാഡത്തിന് നമ്മൾ ഈ ചാനൽ കാണുന്നവർക്ക്, പുതുതായിട്ട് കാണുന്ന ആളുകൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് എന്താ പറയാനുള്ള ഒരു സാധ്യത ഉണ്ടോ? അല്ലെങ്കിൽ ചെയ്ത സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ? ചെറിയ രീതിയിൽ നമുക്കൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഈ ഒരു ബിസിനസ്സിനെ കുറിച്ചുള്ള വന്നതിന് ശേഷമുള്ള ഒരു അനുഭവം ഉണ്ടാവില്ല, ഒരു മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ, സാധാരണ ഒരു എന്താ ഒരു ഓട്ടോ ഓടിച്ച് വ്യക്തിക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് വരുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുള്ളത്?
മാറ്റങ്ങൾ എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുമ്പം സ്വന്തം ഓട്ടോ തന്നെയാണ്. പക്ഷെ എങ്കിലും അതിൽ നമ്മളെ ആരും കമാൻഡ് ചെയ്യാനോ പറയാനോ ഒന്നുമില്ല.
ഉം,
എങ്കിൽ കൂടിയും ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ വന്നതിന് ശേഷം നമുക്ക് മാനസികമായിട്ടുള്ളൊരു ഉല്ലാസം കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
മനസ്സിനൊരു സന്തോഷം, പിന്നെ ഈ ജോലി എന്റർടൈൻമെന്റ് ആയിട്ട് നമുക്ക് സന്തോഷകരമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ.
പിന്നെ നല്ല ഒരു പിന്നെ എന്താ പറയാ, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ പോലെയാണ് ഈ ബിസിനസ്സിൽ വരുന്ന ആൾക്കാർ.
അല്ല, നല്ല കുറെ ബന്ധങ്ങളിലേക്ക് കിട്ടുന്നുണ്ട്.
ബന്ധങ്ങൾ, അതെ, പുതിയ പുതിയ ബന്ധങ്ങൾ.
അതെ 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 അതെ.
ആ ബന്ധങ്ങൾ എന്ന് വെച്ചാൽ നല്ല പിന്നെ എന്താ പറയാ, നമ്മുടെ സഹോദരന്മാരെ പോലെ സഹോദരിമാരെ പോലെ.
ഉം, ഉം,
അതായത് മറ്റുള്ള ജോലി ചെയ്യും പോലെയല്ല ഇത്.
ഉം, ഉം, ഉം,
അത് ഇപ്പൊ ഒരാൾ പറഞ്ഞു കൊടുത്താൽ, ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞ് പ്രവീൺ സാറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീൺ സാറിന് മനസ്സിലാവും.
ഉം, ഉം,
പക്ഷെ സാർ അതിൽ പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് സാറിനത് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഉം. അതെ അതെ
പുറത്തുനിന്നുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇതിൽ കൂടി ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് മൂന്നും കിട്ടുന്നൊരു സംഭവം. അത് മൂന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും കിട്ടുന്നൊരു സമ്പാദിക്കുകയും ചെയ്യാം, സന്തോഷിക്കുകയും ചെയ്യാം, ഹാപ്പിനെസ്സും കിട്ടും.
അതെ അതെ അതെ. ആരോഗ്യം ഉണ്ടാവും, നമുക്ക് സമ്പാദിക്കുകയും ചെയ്യാം, ഹാപ്പിനെസ് ആയിട്ട് നമുക്ക് ജീവിക്കുകയും ചെയ്യാം. അതെ അതെ അതെ.
അങ്ങനെ ഒരു അവസരമാണ്.
പല ആളുകൾക്കും ഇത് മൂന്നും ഒരുമിച്ച് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യാവസ്ഥ. പല ജോലി പോകുന്ന സമയത്ത് നമുക്ക് ടെൻഷൻ ആയിരിക്കും.
ഒരിക്കലും കിട്ടുന്നില്ല. അതെ,
ചിലപ്പോൾ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് സത്യം പറഞ്ഞാൽ പല ആളുകൾക്കും എന്തില്ല, ഇങ്ങനെ ഫ്രീഡം കിട്ടുന്നില്ല എന്നുള്ളതാണ്.
കിട്ടൂല, പൈസ ഉണ്ടാവൂല.
അപ്പോൾ ചിലപ്പോൾ ആ സമയത്ത് പൈസ ഉണ്ടാവില്ല എന്നുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിൽ എനിക്കും പ്രധാനപ്പെട്ട തോന്നിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ മൂന്ന് കാര്യം ഒരുമിച്ച് കിട്ടുക എന്നുള്ളത് അല്ലെ?
അതെ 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 അതെ
അപ്പോൾ എന്താ, ഒരുപാട് ആളുകൾക്ക് ഈ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകളുണ്ട്, പല ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടില്ല.
അതെ.
അപ്പോൾ വലിയൊരു ഓപ്പർച്യൂണിറ്റി ഡയറക്ട് സെല്ലിങ്ങിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മാഡം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇല്ല. അതെ അതെ.
അപ്പോൾ എന്തായാലും ശക്തമായിട്ട് ബിസിനസ് ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കച്ചവടം ചെയ്തിട്ട് ഇപ്പോൾ എത്രയാണ്, ഇപ്പോൾ എത്ര ആയി ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ബിസിനസ് എത്ര ടേൺ ഓവർ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു ബിസിനസ്സിൽ കൂടെ?
ഞാനിപ്പോൾ ഏകദേശം ഒരു വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഉം, ഉം,
ഇപ്പം എനിക്ക് ഒരു ഭാഗത്ത് 1 ലക്ഷത്തി 2 ലക്ഷത്തിൻ്റെ അടുത്ത് ഏകദേശമായി.
ഉം, ഉം,
മറ്റേ ഭാഗത്തും അതുപോലെ തന്നെ 1,88,000-ത്തിന്റെ അങ്ങനെ ഒരു ഏകദേശം രണ്ട് ഭാഗത്തും കൂടി 4 ലക്ഷത്തിൻ്റെ അടുത്ത്, 4 ലക്ഷത്തിന് മേലെയായി.
ഉം, ഉം. ആ, ഓക്കെ ഓക്കെ, 4 ലക്ഷത്തിന്റെ അടുത്ത്.
അങ്ങനെ ഒരു ടേൺ ഓവറായി ബിസിനസ് ചെയ്തിട്ട്.
അതെ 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 അതെ. ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ.
അപ്പം പക്ഷെ നമ്മൾ ഇപ്പൊ എന്നെക്കാളും ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്.
ഉം.
ഒരുപാട് കഴിവ്, ഒരുപാട് ഒരുപാട് കഴിവുള്ള ആൾക്കാർ. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ, കഴിവുള്ള ആൾക്കാർ ചെയ്യുവാണെങ്കിൽ എൻ്റെ ഈ പറയുന്ന ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർക്ക് ഒരുപാട് ടേൺ ഓവർ ഉണ്ടാക്കാനൊക്കെ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും. ഉം, ഉം. അതെ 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 അതെ
അത്രക്കും പിന്നെ അവസരങ്ങളുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇത്.
അതെ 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 അതെ, വളരെ ഉപകാരം.
അങ്ങനെ.
കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ പല ജോലിക്ക് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അല്ലേ?
അതെ അതെ
അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്പെട്ട രീതിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഒരു സാധാരണ ഒരു എന്നാ ഓട്ടോ ഓടിച്ച ഒരു വ്യക്തി ഇന്ന് തൊട്ടിൽപ്പാലം ടൗണിൽ ഓട്ടോ ഓടിച്ച വ്യക്തിയാണ്. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുക, അതിന് റിസൾട്ട് കിട്ടുവാനും business opportunity മനസ്സിലാക്കി ഈ അവസരത്തിലേക്ക് വന്ന് ഇന്ന് ശക്തമായിട്ട് ബിസിനസ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വലിയൊരു അവസരം കിട്ടുന്ന സമയത്ത് അത് ഏറ്റെടുക്കുകയും വിജയിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ എത്തിച്ചേരുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ദൈവത്തിനെ സംബന്ധിച്ചോളം നമുക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടലാണ് അല്ലെ? നമ്മളൊക്കെ പലപ്പോഴും നമ്മൾ ഒരു അവസരം തരുമോ എന്നുള്ള പ്രാർത്ഥിച്ചിട്ട് പല ആൾക്കാരും പറയാറുണ്ട്.
അതെ
അപ്പൊ ആ ഒരു രീതിയിലൊരു ഓപ്പർച്യൂണിറ്റി മാഡത്തിന് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കമ്പനിയിലേക്ക് വന്നിട്ട് ഒരു വർഷമാണെങ്കിൽ പോലും വലിയൊരു അച്ചീവ്മെന്റും കാര്യങ്ങളും വലിയ ടേൺ ഓവറും കമ്പനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മാഡത്തിന് വലിയ വലിയ റാങ്കുകളൊക്കെ അച്ചീവ് ചെയ്യാനും വലിയ വരുമാനങ്ങൾ ഉണ്ടാക്കാനൊക്കെ സാധിക്കട്ടെ. ഇനിയും ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ റിസൾട്ടും കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഈ അവസരവും പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ മാഡത്തിന് കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ എനിക്കൊരു കാര്യമുണ്ട്, ഒരുപാട് പ്രൊഡക്റ്റുകൾ മാഡത്തിനെ പറ്റി മാഡം ഇവിടെ നമ്മളോട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ മാഡത്തിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. മാഡത്തിനോടൊന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ചോദിക്കാം. എന്നിട്ട് ആവശ്യമുള്ള ആളുകൾക്ക് മാഡത്തിൻ്റെ അടുത്ത് പ്രൊഡക്റ്റ് വാങ്ങിക്കാം. കാരണം ഇതിൻ്റെ അകത്തൊരു ഓപ്പർച്യൂണിറ്റിയും കൂടി ഉണ്ട് മാഡം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് നിങ്ങൾക്കുള്ള സപ്പോർട്ടും കാര്യങ്ങളും അങ്ങനെ ഒരു അവസരം വേണ്ട ആളുകളാണെങ്കിൽ മാഡത്തിനുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കാനും ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടാൻ സാധിക്കും. അപ്പോൾ എന്തായാലും കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, കാരണം മാഡം എന്നോട് ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരുപാട് റിസൾട്ട് കിട്ടിയുള്ള ഒരു വ്യക്തിയാണെന്നുള്ള എനിക്കറിയാം. ഒരുപാട് റിസൾട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ലെങ്ത് ആയി പോകണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കുറച്ച് പ്രൊഡക്ട്സുകൾ മാത്രം വെച്ചിട്ട് നമ്മൾ ഇന്നിവിടെ സംസാരിച്ചത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ നമുക്ക് മാഡത്തിന് വളരെ അച്ചീവ്മെന്റുകൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറയുകയാണ്. അപ്പോൾ എന്തായാലും പിന്നെ നമുക്കൊരു അടുത്തൊരു വീഡിയോ അടുത്തൊരാളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, കാരണം നമ്മളെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം. കാരണം നിങ്ങളെ പ്രോത്സാഹനമാണ് അടുത്ത വീഡിയോ ചെയ്യാനൊക്കെ എനിക്കും താല്പര്യം ഉണ്ടാവുക. അപ്പോൾ ഈ റിസൾട്ട് കിട്ടിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ എത്തിക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകൾക്കും കൂടി അതൊരു ഉപകാരപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ നമുക്ക് പിരിയാം. Okay, bye, thank you.